സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുവരെ ഇങ്ങനെയൊരു സീസൺ ഉണ്ടായിട്ടില്ല. അതായത് കഴിഞ്ഞ 5 സീസൺ വരെ നമ്മൾ കണ്ടതാണ്, എല്ലാ മത്സരാർത്ഥികളും അവിടെ നിന്നും പുറത്തു വന്നു കഴിഞ്ഞാൽ അവരേതെങ്കിലും ഒരു ചാനലിൽ ഇൻ്റർവ്യൂ കൊടുക്കുമ്പോഴായി കഴിഞ്ഞാലും ഒരാളെ ടാർഗറ്റ് ചെയ്യില്ല. ഒരാളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അയാൾക്കെതിരെ സംസാരിക്കൂല. കാരണം അവർക്കുള്ളിൽ നിൽക്കുന്നവരൊക്കെ അവരെ കൂട്ടുകാരാണ്, എല്ലാവരും ഒരുപോലെയാണ്. അതിൻ്റെ ഉള്ളിൽ നിന്നും പല പ്രശ്നങ്ങളും ഉണ്ടെങ്കിലും പുറത്തു വന്നു കഴിഞ്ഞാൽ പിന്നെ അവർ എല്ലാവരും ഒരുപോലെയാണ്. പക്ഷേ ഇവിടെ നിന്നും വ്യത്യസ്തമായിട്ട് ഇപ്പോഴും സായി ആയാലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്സര ആയാലും ജി റസ്മിനായാലും ഇവരൊക്കെ വന്നിട്ട് jinto എന്ന് പറയുന്നൊരു മത്സരാർത്ഥിയെ വളരെ മോശക്കാരനാക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് വളരെ മോശം, jinto എന്ന് പറയുന്നൊരു വ്യക്തി വളരെ മോശമാണ്. അപ്പോൾ ഇത്രയും സപ്പോർട്ട് പിന്നെ എങ്ങനെയാണ് ഈ ജിന്റോക്ക് വന്നത്? ജിന്റോയ്ക്ക് എങ്ങനെയാണ് ഇത്രയും സപ്പോർട്ട് വന്നത്? ഇവരെല്ലാം പറയുന്നു PR വർക്കാണ്, PR വർക്കാണ്. എന്ത് PR വർക്കാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ നിങ്ങളോട് അന്നും ഇന്നും പറഞ്ഞല്ലോ, എനിക്കൊന്നും ജിന്റോനെ പരിചയമേ ഇല്ല. ഞാൻ ജിന്റോനെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയത് ഒരു 20-ഓ 25-ാമത്തെ ദിവസം മുതലാണ്. അവിടെ നല്ലൊരു മനുഷ്യനെ കണ്ടുമുട്ടി, നല്ലൊരു ഗെയിമറെ കണ്ടുമുട്ടി, അതുപോലൊരു മനുഷ്യത്വമുള്ളവനെ കണ്ടുമുട്ടി. മറ്റൊരാളോട് പോയിട്ട് ഒരാൾ കുറ്റം പറയാൻ ആ മനുഷ്യൻ നിന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ jinto എന്ന് പറയുന്നൊരു മനുഷ്യനോട് ഒരു പ്രത്യേക സ്നേഹം തോന്നി. കാരണം അയാളവിടെ ജെനുവിനായിട്ടാണ് നിൽക്കുന്നത്, അല്ലാതെ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെട്ടിട്ടും മറ്റുള്ളവരെ ഇത് നുണ പറഞ്ഞു കൊടുത്തിട്ടും ഒന്നുമല്ല. എന്നിട്ടും പറയുന്നു jinto നുണയനാണ്, കള്ളനാണ്, സൗന്ദര്യമില്ലാത്തവനാണ്, അല്ലെങ്കിൽ അയാൾ പിന്നെ എന്താ പറയേണ്ടത് ശരിയല്ല. ഇങ്ങനെയൊക്കെയാണ് റസ്മിൻ വന്ന് കരയുന്നത്. എനിക്ക് റസ്മിനോട് പറയാനുള്ളത്, റസ്മിൻ അവിടെ നിന്നിരിക്കുന്നത് എങ്ങനെയാണ്? റസ്മിൻ്റെ ഐഡൻറ്റിറ്റി എന്തായിരുന്നു? റസ്മിൻ ആദ്യം പോയിട്ട് താൻ പിന്നെ നിന്ന സമയത്തുള്ള ഈ എപ്പിസോഡൊക്കെ ഒന്ന് കണ്ടിട്ട് വാ, അപ്പോഴും മനസ്സിലാകും എൻ്റെ നിലയെന്തായിരുന്നു, വിലയെന്തായിരുന്നു എന്ന്. അതായത് അത്രമാത്രം വൃത്തികെട്ട രീതിയിലല്ലേ റസ്മിൻ അവിടെ നിന്നത്? എന്തൊക്കെയാണ് അവിടെ കാണിച്ചു കൂട്ടിയിരിക്കുന്നത്? എന്തൊക്കെ വൃത്തികേടാ അവിടെ ചെയ്തിരിക്കുന്നത്? ഒരു മാനേഴ്സ് ഉണ്ടോ? ഒരു ടീച്ചറാണെന്ന് പറയുന്നുണ്ട്, എന്നിട്ടും യാതൊരു ഉളുപ്പുമില്ലാതെ ആ മുട്ടത്തോടൊക്കെ അവിടെ എടുത്തിടുന്ന ഒരു രംഗം നിങ്ങളെല്ലാവരും കണ്ടതല്ലേ? കച്ചറ ബോക്സ് പോയിട്ട് മുട്ടത്തോട് എടുത്തിടുക, എന്നിട്ട് ജിന്റോനോട് അടിച്ചോ എന്ന് പറയാ. ഇതൊക്കെയാണ് ജിന്റോക്ക് ഇത്രയും ഫാൻസ് കൂടാനുള്ള കാരണം. നിങ്ങളെല്ലാവരും കൂടി ജിന്റോനെ ടാർഗറ്റ് ചെയ്തപ്പോഴേ ജനങ്ങളെല്ലാവരും ജിന്റോൻ്റെ ഭാഗത്തു കൂടി. ഇനി ഇങ്ങനെ കരഞ്ഞു മെഴുകിയിട്ട് എന്നാ മോളെ കാര്യോ? നീ ഇങ്ങനെ ഓരോ ചാനലുകളായ ചാനലുകൾ തോറും പോയിട്ട് ഇതുപോലെ കരഞ്ഞ് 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 നിൻ്റെ കണ്ണീര് വറ്റൂ. നീ പറഞ്ഞാലൊന്നും ലോകത്തുള്ള ഒരാൾ പോലും വിശ്വസിക്കാൻ പോകുന്നില്ല. നീ പറഞ്ഞാലൊന്നും ഇവിടെ ജാസ്മിൻ ആരും വോട്ട് ചെയ്യാനും പോകുന്നില്ല. കാരണം നീയൊക്കെ കാണിക്കുന്ന ഉടായ്പകൾ മൊത്തം എല്ലാവർക്കും അറിഞ്ഞതാണ്, എല്ലാവരും കണ്ടതാണ്. പിന്നെ എന്തിനാണ് പിന്നെ നീ അവിടെ ചെന്നിട്ട് കാണിച്ചു വെച്ചത് പറഞ്ഞു പറയിക്കരുത്. അവിടെ ശ്രീതുവിനോട് ചോദിച്ചതും അതുപോലെ തന്നെ ഗബ്രിയോട് കാണിച്ചതൊക്കെ പറഞ്ഞു പറയിക്കരുത്. അവിടെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. അവിടെ നമ്മളിവിടെ ഇരിക്കുന്നത് ഇവിടെ ഒരുപാട് ഫാമിലീസ് കാണുന്ന ഷോയായിരുന്നു. നിങ്ങളിവിടെ ചില ആൾക്കാർ അവിടെ കാണിച്ചിരിക്കുന്നത് ഏപ്പടം പോലും തോറ്റു പോകുന്ന തരത്തിലാണ്. എന്നിട്ട് ജിന്റോനെ കുറ്റം പറയുന്നത്, നാണവും മാനവും ഉളുപ്പും ഇല്ലാതെയാണ് ജിന്റോനെ കുറ്റം പറയുന്നത്. jinto അവിടെ ഇമ്മാതിരി തോന്നിവാസം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? jinto ചെയ്തിട്ടുണ്ടോ? താങ്കൾ പറയുന്ന പോലെ ഈ ജാസ്മിനും ഗബ്രിയാണ് ഭയങ്കര നല്ലത്. എന്ത് ക്വാളിറ്റിയാണ് അവർക്കുള്ളത്? എന്താണ് അവർ അവിടെ കാണിച്ചു വെച്ചിരിക്കുന്നത്? അവർ കാണിച്ചതൊക്കെ നമുക്ക് കാണാൻ കൊള്ളാവുന്നതാണോ? നിരവധി ഫാമിലി ഓഡിയൻസാണ് വിട്ടുപോയിരിക്കുന്നത് ഈ പരിപാടി കാണാൻ കഴിയായിട്ട്. കാരണം അത്രമാത്രം വൃത്തികെട്ട രീതിയിലായിരുന്നു ഓരോ ദിവസവും ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. രാത്രി പിന്നെ 2 മണിക്കൊക്കെ എന്ന് പറഞ്ഞാൽ ലൈവ് കാണാൻ വേണ്ടിയിട്ട് 5000 ആൾക്കാരൊക്കെയാണ്. ഞാൻ ഞെട്ടിപ്പോയി അവിടുന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ രാത്രി ഒരു 2 മണി 3 മണിക്കൊന്നും അങ്ങനെ ആളുണ്ടാവില്ല. പക്ഷേ ഈ ലൈവ് കാണാൻ 5000 ആൾ, എന്താ ഇവരെ കെട്ടിപ്പിടിയോ പിടുത്തോ എന്തെങ്കിലും ഉണ്ടോ എന്ന് വിചാരിച്ചിട്ട് നിൽക്കുന്നതാണ് എല്ലാവരും. എന്നിട്ട് പറയുകയാണ് ഗബ്രിയും ജാസ്മിനും ഇവരൊക്കെ ചെയ്യുന്നതാണ് നല്ലത്, jinto ചെയ്യുന്നത് ശരിയല്ല, jinto കള്ളനാണ്, ഓന് വായിക്കാൻ അറിയില്ല, ഓന് വേറെയൊന്നും അറിയില്ല, എന്ത് കണ്ടിട്ടാ നിങ്ങളെല്ലാവരും ഓന് സപ്പോർട്ട് ചെയ്യുന്നതെന്ന് ഇവള് ചോദിക്കുകയാണ് റസ്മിൻ. എനിക്ക് അതിശയമാണ് തോന്നുന്നത്. എന്തിനാ മോളെ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നടക്കുന്നേ? ഈ കണ്ണീര് തേച്ച് നീ ഇങ്ങനെ ഒഴുക്കി കളഞ്ഞു കഴിഞ്ഞാൽ ജീവിതം പോകൂലേ? ഈ അവർ ഫസ്റ്റ് പ്രൈസ് അടിച്ചു വന്നു കഴിഞ്ഞാൽ നിൻ്റെ വീട്ടിലേക്കൊരു 10 ലക്ഷം കൊണ്ട് തരുന്നുള്ള വിചാരമാണെങ്കിൽ അത് വേണ്ട, അതൊന്നും തരൂല. അതിൻ്റെ ഉള്ളിൽ നിന്ന് പലതും പറയും ആൾക്കാർ. ഇപ്പോഴും കണ്ടില്ലേ, സായി കണ്ടില്ലേ 5 ലക്ഷം കൊണ്ടുവന്നിട്ട് ഞാനായിരിക്കും കൊടുക്കൂല എന്ന് പറഞ്ഞില്ല, ഓപ്പണായിട്ട് ഒരാൾക്കും കൊടുക്കൂല എന്ന് പറഞ്ഞ്. അതാണ് സ്ഥിതി. അവിടുന്ന് നമ്മൾ പല വാഗ്ദാനങ്ങളും ചെയ്യും. അവിടുന്ന് ഒരേ ഒരു വാഗ്ദാനം പിന്നെ ഒരാൾ ചെയ്തു കൊടുത്തത് എനിക്ക് തോന്നുന്നു മാരാറ് മാത്രമാണ്. അത് എനിക്കറിയില്ല, ഇതിനിടയ്ക്ക് ഞാനത് കണ്ടു കൊടുത്തിരുന്നു. അതായത് മാരാറ് ഒരു ഒന്നര ലക്ഷം ഈ നാദിരക്ക് സ്പോൺസർ ചെയ്തു എന്നൊക്കെ അന്നുണ്ടായിരുന്നു. പക്ഷെ അത് കിട്ടിയെന്നാണ് തോന്നുന്നത്. അങ്ങനെ ഒരാൾ ചെയ്തതല്ലാണ്ട് ലോകത്താരും കൊണ്ടുപോയിട്ട് പൈസ കൊടുക്കാറില്ല. അതുകൊണ്ട് ഇനി എന്തെങ്കിലും മോൾക്ക് ആരെങ്കിലും തരുമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും കിട്ടാൻ പോകുന്നില്ല. പിന്നെ എന്തിനാണ് വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഇടുന്ന് തേഞ്ഞൊട്ടുന്നത്? ഓരോ ചാനലുകളിലും പോയിട്ട് ജിന്റോനെ പറ്റി പറയുന്നു. ജിന്റോനെ പറ്റി പറയാൻ വേണ്ടിയിട്ട് എന്ത് യോഗ്യതയാണ് റസ്മിൻ എന്ന് പറയുന്ന റസ്മിൻ ബായിക്കുള്ളത്? അതിനുള്ള യോഗ്യതയുണ്ടോ? jinto എന്ന് പറയുന്നവൻ്റെ പേരുച്ചരിക്കാനുള്ള യോഗ്യതയുണ്ടോ താങ്കൾക്ക്? എല്ലാ ചാനലുകളിലും പോയിട്ട് ജിന്റോനെ കുറ്റം പറയാൻ വേണ്ടിയിട്ട് ആരുടെയൊക്കെ കൊട്ടേഷൻ മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് ജിന്റോൻ്റെ നെഞ്ചത്തോട്ട് വേണ്ട, അത് സ്വയമായിട്ട് വേറെ ആരുടെയെങ്കിലും നെഞ്ചത്ത് കൊണ്ട് വെക്കുക. അല്ലാതെ ജിന്റോനെ അങ്ങ് തേച്ചൊട്ടിക്കാനാണ് പ്ലാനെങ്കിൽ നമ്മുടെ സംസാരം ഇതായിരിക്കൂല, ഇതിലും വലുതായിരിക്കും വരാൻ പോകുന്നത്. അത്രമാത്രം അവിടെ കാണിച്ചു കൂട്ടിയിട്ടുണ്ട്. ഇനി അറിയില്ലെങ്കിൽ ഈ ബിഗ് ബോസ് കണ്ട ആരെങ്കിലും ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവരോട് ചോദിക്കുക, മോളെ ഞാൻ അവിടെ ബിഗ് ബോസിൽ കാണിച്ചു കൂട്ടിയത് എന്തായിരുന്നു? അപ്പോൾ അവർ പറഞ്ഞു തരും എന്തായിരുന്നു റസ്മിൻ ബായി അവിടെ ബിഗ് ബോസിൽ എന്തായിരുന്നു റസ്മിൻ ബായി.
സീറോ ആയിരുന്നു, സീറോ. ഒരു ജനങ്ങൾക്ക് പോലും കണ്ടുകൂടാ. ഇപ്പോഴും കാണുന്നുണ്ടോ? അതായത് എല്ലാവരും അമ്മമാരൊക്കെ വന്ന് ചോദിക്കുകയാണ്, ജാസ്മിൻ്റെ മോളുടെ കൂടെ നിന്നത് നന്നായി, ജാസ്മിൻ മോളുടെ കൂടെ നിന്നത് നന്നായി എന്ന്. ആര്? റസ്മിൻ. റസ്മിനോട് ഇങ്ങനെയൊക്കെ ചോദിക്കാൻ എന്താ കേരളത്തിലെ അമ്മമാരെന്താ പൊട്ടന്മാരാ? ഒരമ്മമാരും അത് ചോദിക്കൂല. അമ്മമാർ തുപ്പിയാട്ടിയിട്ടുണ്ടാവും ചിലപ്പോൾ. ഓ, ആ ജാസ്മിനെയും കൂടി നശിപ്പിക്കാൻ വേണ്ടി പോയ സാധനം എന്ന് പറഞ്ഞിട്ട് അമ്മാതിരി വെറുപ്പിക്കലല്ലേനോ അവിടെ. എന്തൊരു വെറുപ്പിക്കലായിരുന്നു ബിഗ് ബോസിൽ. എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ പറയുകയാണ്. ഒരുപാട് അമ്മമാർ എന്നോട് വന്ന് ചോദിക്കുന്നു, മോളെ നീ ജാസ്മിൻ്റെ കൂടെ നിന്നവളല്ലേ, നീയാണ് നമ്മളെ മുത്ത്, നീ ജാസ്മിൻ്റെ കൂടെ നിന്നവളല്ലേ എന്ന്. ആര് ചോദിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ജാസ്മിൻ്റെ സ്വന്തം വീട്ടുകാർക്ക് വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ആദി ഉണ്ടാവില്ല. എന്താ വെച്ചാൽ അവർക്ക് പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ചില സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ സ്വന്തം മോളായിട്ട് വരെ അവർക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ടാവും. എന്നേരം നാട്ടുകാർ ചോദിക്കുക, അല്ല ജാസ്മിൻ ചെയ്യുന്ന കണ്ടിട്ടാണോ ചോദിക്കേണ്ടത്? എന്തെന്നാ ഈ പെണ്ണ് പറയുന്നത്? എല്ലാ ചാനലിലും കയറിയിട്ട് ഇങ്ങനെ ജിന്റോനെ അങ്ങ് കുറ്റം പറഞ്ഞ് അങ്ങ് ഇല്ലാതാക്കാനാണ് ശ്രമിക്കുന്നത്. വളരെ മോശം എന്നല്ലാണ്ട് ഇതിനൊക്കെ എന്താ ഉത്തരം പറയേണ്ടത്? ഇമ്മാതിരി തോന്നിയവാസം എന്തിനാ ചെയ്യുന്നത്? അവനോൻ തോറ്റു തോറ്റു തൊപ്പിയിട്ടു ഇനി എവിടെയെങ്കിലും കുത്തിയിരിക്കുക. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുക, ജാസ്മിന് വേണ്ടിയിട്ട് വോട്ട് പിടിച്ചോ, ജാസ്മിന് വേണ്ടിയിട്ട് ആരെങ്കിലും ചെയ്യാനുണ്ടോ വോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യ്. അല്ലാതെ ജിന്റോൻ്റെ പെരടിക്ക് എന്തിനാണ് കയറുന്നത്? ജിന്റോനെ എന്തിനാണ് ജിന്റോൻ്റെ നെഞ്ചത്ത് പോസ്റ്റർ ഒട്ടിക്കാൻ നടക്കല്ലേ? അതിനൊക്കെ നമ്മളുണ്ട് ഇവിടെ. ജിന്റോനെ സഹായിക്കാൻ വേണ്ടിയിട്ട് നമ്മളുണ്ട്, നമ്മൾ ആരാധകരുണ്ട്. ഞാനൊരു യൂട്യൂബറായിട്ടല്ല സംസാരിക്കുന്നത്, ഞാൻ എൻ്റെ ഒരു ആരാധകനായിട്ടാണ്. എന്നിട്ട് ജിന്റോനെ നിങ്ങളിങ്ങനെ കുറ്റം പറയല്ലേ? എല്ലാ ചാനലിലും പോയിട്ട് ഒരു ചാനൽ പോലും ഒഴിവില്ല. ഓരോ ദിവസം ഓരോ മണിക്കൂറിനാണ് ഇടപെട്ട് വരുന്നത് ഇൻ്റർവ്യൂ. ആരോ കൊട്ടേഷൻ ഏൽപ്പിച്ചതുപോലെ. ആരാണ് നിങ്ങളോട് പറഞ്ഞത് ഇതുപോലെ ജിന്റോക്കെതിരെ പറയണമെന്ന്? ആരോ പറഞ്ഞ് ഏൽപ്പിച്ചതുപോലെയാണല്ലോ. നല്ല രീതിയിൽ പൈസ വാരി എറിയുന്നുണ്ടോ? അല്ല, ആരെങ്കിലും പൈസ വാരി എറിയുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ജിന്റോനെ കപ്പടിപ്പിക്കത്തില്ല, ജിന്റോൻ അങ്ങനെയാണ്, jinto ഇങ്ങനെയാണ്, മാങ്ങാ തൊലിയാണ്. ജിന്റോനെ നമുക്കറിയാം. 10 പിന്നെ 80 88 ദിവസമായിട്ട് ജിന്റോനെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കലാണ്. നമുക്ക് കൃത്യമായിട്ടറിയാം jinto ആരാണ്, എങ്ങനെയാണ് ജിന്റോൻ്റെ സ്വഭാവം എന്നൊക്കെ നമുക്ക് കൃത്യമായിട്ടറിയാം. അതിനൊരാളുടെ സർട്ടിഫിക്കറ്റ് നമുക്ക് വേണ്ട. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളെ എല്ലാവരും ജിന്റോക്ക് മാത്രം വോട്ട് ചെയ്യുക എന്ന് എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.